Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി കൂന്തൽ നിറച്ചതായാലോ? കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 4 കൂന്തലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് 1.5 സവാള ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് ഇത്രയിട്ട് സവാള നന്നായി വഴറ്റിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ സവാളയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് കൂന്തലിൻ്റെ തലയും ചിറകും ഒക്കെ ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് കൂന്തൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. കൂന്തൽ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അടച്ചു വെച്ച് തന്നെ വേവിക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കൂന്തൽ വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനു വേണ്ടി കുറച്ച് തേങ്ങ, പകുതി പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് തേങ്ങയൊന്ന് ചതച്ചെടുക്കുക. കൂന്തലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക.
ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ കൂന്തലിലേക്ക് വേണ്ടുള്ള ഫില്ലിങ്സ് റെഡിയായിട്ടുണ്ട്. തയ്യാറാക്കി വെച്ചിരുന്ന ഫില്ലിങ്സ് കൂന്തലിൻ്റെ അകത്തേക്ക് നിറച്ച് അവസാനം ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കവർ ചെയ്ത് 20 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കുക. പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുപ്പ്, കറിവേപ്പില ഇത്രയിട്ട് നന്നായി മിക്സ് ചെയ്ത് വേവിച്ച് വെച്ചേക്കുന്ന കൂന്തലിനെ ഇതിലേക്ക് ചേർത്ത് 2 മിനിറ്റ് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചൂടോടെ ഈവനിങ് സ്നാക്സായിട്ടൊക്കെ കഴിക്കാൻ നല്ലൊരു ഡിഷാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.